ഒരാൾക്ക് പോലും തൊടാൻ ഒക്കത്തില്ല.
ആർക്കും തൊടാൻ പറ്റൂല.
ആർക്കും തൊടാൻ പറ്റൂല അമ്മേ. ഏ
ഈ തൊടാൻ പറ്റില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ട് നാല് വർഷമേ ആയുള്ളൂ.
നാല് വർഷത്തിന് മുമ്പെയാണ് ഭഗവാൻ വീട്ടിലേക്ക് വന്നിട്ട് കൽക്കി അമ്മയെ തൊടാൻ പറ്റില്ല എന്ന് കൽക്കി അമ്മയോട് തന്നെ പറഞ്ഞത്.
ഭഗവാൻ ബുക്ക് എഴുതാനെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഒരു പേപ്പറും പെന്നും ഒക്കെ കൊടുത്തിട്ട് കൽക്കി അമ്മയെ നിങ്ങൾ പുസ്തകം എഴുതണം, എന്നെ കുറിച്ചുള്ള പുസ്തകം എഴുതണമെന്ന് ആര് പറഞ്ഞു? ഭഗവാൻ മഹാവിഷ്ണു പറഞ്ഞു പോലും.
എട്ട് വർഷത്തിൽ കൂടുതലായി ഞാൻ പുറത്തിറങ്ങിയിട്ട്
ആ എട്ട് വർഷത്തിൽ കൂടുതലായി കൽക്കിയമ്മ പുറത്തിറങ്ങിയിട്ട്. കൽക്കിയമ്മ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി നോക്കണം, നമ്മുടെ നാടൊക്കെ ഒരുപാട് മാറിപ്പോയി. നാട്ടുകാരും നിങ്ങൾ മാത്രം മാറിയിട്ടില്ല കേട്ടോ. നിങ്ങൾ ഇപ്പോഴും പറിച്ചോണ്ട് അതിനുള്ളിൽ ഇങ്ങനെ ഇരുന്നാൽ മതി.
ഇതിനകത്ത് ഇറങ്ങിയിട്ടേ ഇല്ല. അയ്യോ, അതാ
ഇറങ്ങിയിട്ടേ
നിങ്ങൾ വീട്ടിന്റെ പുറത്തെങ്ങാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ നിങ്ങളെ തല്ലിക്കൂട്ടും.
പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഇടയ്ക്കിടയ്ക്ക് പവർ വരുന്നുണ്ടല്ലേ?
ഇടയ്ക്കിടയ്ക്ക് പവർ വരുന്നുണ്ട്, പവർ വരുന്നുണ്ടോ? എവിടുന്നാ ഈ പവർ വരുന്നതെന്ന് തള്ള അല്ല ഈ കൽക്കി അമ്മയ്ക്ക് മാത്രമേ അറിയൂ.
ഭഗവാൻ പറഞ്ഞു പുറത്തിറങ്ങാൻ പാടില്ല.
ഓ ഭഗവാനാ പറഞ്ഞ പുറത്തിറങ്ങാൻ പാടില്ല എന്ന് ഭഗവാൻ പറയും, പറയാതിരിക്കൂല. കാരണം ഇവരെ ഭഗവാന് തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, പിന്നെ എങ്ങനെ നാട്ടുകാർക്ക് ഇഷ്ടപ്പെടല്?
രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോഴത്തേക്കും ഭഗവാൻ പറഞ്ഞു നീ ആണ് കൽക്കി.
രണ്ടായിരത്തി പന്ത്രണ്ടാവുമ്പോഴേക്കും ഭഗവാൻ നേരിട്ട് വന്നിട്ട് പറഞ്ഞു നീയാണ് കൽക്കി.
അപ്പോഴത്തേക്ക് പറഞ്ഞു ഇരിക്ക ഇരിക്ക, തൊടരുതെന്നേ ഉള്ളൂ, തൊടാൻ പാടില്ല.
ഞാൻ അമ്മ ഇവിടെ ഇരുന്നോട്ടെ അമ്മേ? ഇല്ല, തൊടുന്നില്ല അമ്മ, തൊടത്തില്ല. ഇല്ല, തൊടില്ല.
അവതാരകൻ ബിഗ് ട്രോളനാണ്, നമ്മുടെ തെലുങ്കിലെ സമ്പൂർണേഷ് ബാബുവിനെ പോലെ. അമ്മ ഞാനിവിടെ ഒന്ന് ഇരുന്നോട്ടെ അമ്മ. അപ്പൊ അമ്മ ഇരുന്നോളൂ, പക്ഷെ തൊടരുത്.
അബദ്ധവശാൽ എന്തെങ്കിലും ഒന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അടുത്ത് ചോദിച്ച് അതിന് പ്രായച്ചിത്തം ചെയ്യണം,
അബദ്ധവശാൽ എന്തെങ്കിലും ഒന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് ചോദിച്ചിട്ട് പ്രായച്ചിത്തം ചെയ്യണം.
പ്രായച്ചിത്തം ചെയ്യണം.
പ്രായച്ചിത്തം എന്ന് പറഞ്ഞപ്പോ ഉണ്ടല്ലോ അവന്റെ വീട്ടത്തേക്ക് അരലോട് തുപ്പലാ തെറിച്ചത്. എങ്ങനെ ഈ പെണ്ണുങ്ങളെടുത്തിരുന്നിട്ട് വർത്താനം പറയല്?
പറയുന്ന അവതാരത്തിന്റെ രൂപം എന്തോ
കൽക്കി എന്ന് പറഞ്ഞ അവതാരത്തിന്റെ രൂപം ഇപ്പൊ ഇതായിട്ടാണ് ഭഗവാൻ വെച്ചിരിക്കുന്നത്.
ഇതായിരിക്കാം.
കൽക്കി എന്ന് പറയുന്ന അവതാരത്തിന്റെ രൂപം എന്ന് പറയുന്ന ഞാൻ തന്നെ അമ്മച്ചി, കൽക്കി അമ്മച്ചി. എന്ത് സംശയം? ഏ
ഒരു സ്ത്രീക്ക് മാത്രമേ പൂർണ്ണ അവതാരത്തിലെത്താൻ പറ്റൂ.
ഇതാണ് അപ്പൊ കൽക്കിയുടെ രൂപം.
കൽക്കിയുടെ രൂപം ഇതാണ്.
ആ പൂർണ്ണ അവതാരത്തിലെത്താൻ വേണ്ടി പറ്റുന്ന സ്ത്രീക്ക് മാത്രമാണ്. ഇതാണ് കൽക്കിയുടെ രൂപം. കണ്ടില്ലേ? കണ്ട് കണ്ട്
ഇതാണ്.
ഇതിൽ ശില കൊത്തണം,
കൽക്കിയിൽ ശില കൊത്തണം. ആർക്കും തൊടാൻ അവകാശവും അധികാരവും ഇല്ല, പക്ഷെ ശില കൊത്തണം. ഭഗവാന് മാത്രമേ കൊത്താൻ പറ്റൂ. അപ്പൊ ഭഗവാൻ ആരായിരിക്കും ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഏത്
ഏക്കർ കണക്കിനുള്ള സ്ഥലം വാങ്ങണം, അതിൽ കൽക്കിയായിട്ടിരിക്കണം.
ഉം ഉം
ഏക്കർ കണക്കിനുള്ള സ്ഥലം വാങ്ങണമെന്ന് ദൈവം പറഞ്ഞു പോലും. എന്നിട്ട് അതിൽ കൽക്കിയായിട്ട് അമ്മച്ചി അങ്ങ് ഇരിക്കണം അല്ലേ? അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് കുറെ പൊട്ടന്മാരായ ഭക്തന്മാരുണ്ട്. ഭക്തന്മാരിത് വിശ്വസിക്കുകയും ചെയ്യും, വന്നിട്ട് ഏക്കർ കണക്കിന് സ്ഥലം എടുത്ത് കൊടുക്കുകയും ചെയ്യും, അമ്മച്ചി അതിനകത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്യും. കൽക്കി അമ്മ
അസുഖങ്ങളൊക്കെ മാറ്റിക്കൊടുക്കും, മാറ്റും.
എല്ലാ രോഗങ്ങളും മാറ്റും, എല്ലാ രോഗങ്ങളും മാറ്റും.
അത് അമ്മ ദേഹത്ത് തൊട്ടിട്ടാണോ ചെയ്യുന്നത്?
ഇല്ല ഇല്ല, തൊട തൊടൂല പവർ പവർ കൊടുക്കും ഇങ്ങനെ.
തൊടത്തില്ല. അമ്മ വരെ എങ്ങനെ പവർ പവർ കൊടുക്കും, ഇങ്ങനെ കൊടുക്കും.
പവർ, എൻ്റെ പവർ ഭയങ്കര പവറല്ലേ? ആ എൻ്റെ പവർ കൊണ്ടാ മാറുന്നേ. എന്നുണ്ട് സൂപ്പറല്ലേ? മെഡിസിനൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികളോടാണ് പറയുന്നത്, നിങ്ങളൊന്നും ഇനി മെഡിസിന് പഠിക്കണ്ട. കൽക്കിയമ്മയുടെ അടുത്ത് പോയിട്ട് അടുത്ത ഏതെങ്കിലും അവതാരം ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കുക. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞിട്ട് ആ അവതാരമായിട്ടിരിക്കുക.
എന്തായാലും അമ്മ എഴുതിയ വരികൾ ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ.
ആ അമ്മ ഭഗവാന് വേണ്ടിയിട്ട് എഴുതിയ ഒരു പുസ്തകം, അതിലെ വരികളാണ്, എന്ന് കേൾക്കാം.
ഹിമാലയത്തിൽ ഹിമമുണ്ട്, പൂവിനുള്ളിൽ തേനുണ്ട്, കരളിനുള്ളിൽ കനിവുണ്ട്, കല്ലിനുള്ളിൽ തീയുണ്ട്.
മൊബൈലിനുള്ളിൽ വീഡിയോ ഉണ്ട്, മൊബൈലിനുള്ളിൽ ഫോട്ടോ ഉണ്ട്.
ഭയങ്കര വരികളാണല്ലോ ഇത്. ഹിമാലയത്തെ പറ്റിയുള്ള പാട്ടല്ലേ?
ഹിമവാൻ ഹിമം
ആ ജലത്തിനുള്ളിൽ വൈദ്യുതിയുണ്ട്, കാറ്റിനുള്ളിൽ വൈദ്യുതിയുണ്ട്, മനസ്സിനുള്ളിൽ ഈശ്വരനുണ്ട്, പാലിനുള്ളിൽ തൈരുണ്ട്, മോരുണ്ട്, നെയ്യുണ്ട്. എല്ലാം ഭയങ്കര ഭാവനയാണല്ലോ. ഏ
ഓ, കുമാരനാശാൻ എഴുതും ഇതുപോലെ. പൂവിനുള്ളിൽ തേനുണ്ട്, തൈരുണ്ട്, പാലുണ്ട്, മോരുണ്ട്. ഇതാണ് ഭഗവാൻ എഴുതാൻ പറഞ്ഞു കൊടുത്ത സംഭവം. ഏ അപ്പൊ ആ ഭഗവാൻ ഈ മോരിൻ്റെയും തൈരിൻ്റെയും പാലിൻ്റെ എല്ലാം ഹോൾസെയിൽ ഡീലറായിരിക്കും. മിൽമയുടെ എം ഡി ആവേണ്ട ഭഗവാനാത്. ഭയങ്കരം തന്നെ. കണ്ടോ യഥാർത്ഥ ഭഗവാനെ? ഇതൊക്കെയാണ് നിങ്ങളുടെ ഭക്തന്മാര് നാട്ടിൽ കാണിച്ചു കൂട്ടുന്ന വികൃതികൾ.
മക്കളും അല്ലെങ്കിൽ ഭർത്താവൊക്കെ മറ്റൊരു വീട്ടിലും അമ്മ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ, രാത്രി പകലൊക്കെ ഇവിടെ തന്നെയല്ലേ?
ഭഗവാൻ ഫുൾ ടൈം ഇവിടെയാണ്,
കണ്ടില്ലേ, മക്കളും ഭർത്താവൊക്കെ വേറൊരു വീട്ടിലും അമ്മ ഈ വീട്ടിലും. സ്വന്തം വീട്ടിൽ നിന്ന്, അതായത് ഭർത്താവിൻ്റെ വീടല്ല ഇത്, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അടിച്ചോടിച്ചു മക്കളും ഭർത്താവും കൂടി. എന്നിട്ട് ഇവിടെ ഒറ്റയ്ക്ക് വന്നിട്ട് കൽക്കിയായിട്ടിരിക്കുവാണ്. ഇപ്പൊ മനസ്സിലായില്ലേ? വീട്ടുകാർക്കോ വേണ്ട, പിന്നെ നാട്ടുകാർക്ക് എന്തിനാ തള്ളേ നിങ്ങളെ? ഏ
സ്വന്തം മക്കളും അല്ലെങ്കിൽ ഭർത്താവൊക്കെ മറ്റൊരു വീട്ടിലും അമ്മ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ, രാത്രി പകലൊക്കെ ഇവിടെ തന്നെയല്ലേ?
ഭഗവാൻ ഫുൾ ടൈം ഇവിടെയാണ്, പുറത്തിറങ്ങൂല,
സ്വന്തം മക മകളെ കാണണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകത്തില്ല, അവരിങ്ങോട്ട് വരുക.
പോവില്ല പോവില്ല, വരും, അവരിങ്ങോട്ട് വരും.
ഇപ്പൊ ഇപ്പൊ അവരൊക്കെ അമ്മയുടെ മുമ്പിൽ വെറും ഒരു ഭക്തർ മാത്രമാണ്.
ഭക്തർ മാത്രം അനുസരണം ഉണ്ടെങ്കിലേ നേട്ടം അവർക്കും ഉണ്ടാവൂ.
അതാണ് ഇപ്പൊ മനസ്സിലായില്ലേ? അത് പിന്നെ മക്കള് ഇങ്ങോട്ട്, മകള് ഇങ്ങോട്ട് വരുമല്ലേ എന്ന് ചോദിക്കുമ്പോ ആദ്യം പറഞ്ഞു വരും, പിന്നെ പറഞ്ഞെന്താണെന്നറിയോ, അനുസരണ ഉണ്ടെങ്കിൽ അവർക്ക് നേട്ടം ഉണ്ടാവും. ഏ അപ്പോ ഇതിൽ നിന്ന് നേടിക്കിട്ടുന്ന പൈസ വേണമെന്നുണ്ടെങ്കിൽ മോളെ നീ എൻ്റെ കൂടെ കൂടിക്കോ, എൻ്റെ ശിഷ്യയായിട്ട് എന്നാണ് അമ്മ പറഞ്ഞു വെക്കുന്നത്. മക്കൾക്ക് പോലും സത്യം പറഞ്ഞാൽ വിശ്വാസമില്ല, അല്ലെങ്കിൽ ആ ഡയലോഗ് പറയേണ്ട കാര്യമില്ലല്ലോ. ഏ എനിക്ക് അവതാരകനോട് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ അവിടുന്ന് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ പെണ്ണുങ്ങളുടെ കാലിൽ ചങ്ങലയുണ്ടോ എന്ന് നോക്കുന്നത് നന്നായിരിക്കും.
അമ്മ എന്തെങ്കിലും പ്രവചിച്ചൊക്കെ പറയോ? എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്ന പറയും.
എല്ലാം പറയും പറയും. ദ്വാരക പൊങ്ങും, ദ്വാരക പൊങ്ങും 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 പൊങ്ങും.
ആ ആ ഇതാരൊക്കെ പൊങ്ങും.
ദ്വാരക പൊങ്ങും പൊങ്ങും പൊങ്ങും, ഓ പൊങ്ങും പൊങ്ങും, ആ പൊങ്ങും പൊങ്ങും.
എന്റെ മുത്തമ്മ കാലകത്ത് വെച്ചപ്പോ കയ്യിൽ പിടിച്ച തത്തമ്മ കയ്യിലെന്റെ കായ്മ.
കയ്യിലെൻ്റെ മുത്തമ്മ ഓ ഓ ആ ടൈപ്പ് സംഭവം അത് പൊളിച്ചിട്ടുണ്ട്. ഏ
പാകിസ്ഥാൻ ഭാരതത്തോടെ ചേരും, പ്രവചനമല്ലേ?
ചേരും. ആ അത് ഭയങ്കര സംഭവമാണ്.
എത്രയോ രാജ്യങ്ങൾ മാറി നിൽക്കുന്ന ആ രാജ്യങ്ങൾ മൊത്തം ഭാരതത്തിൽ വരും. ഭാരതം പാഠശാലയായി മാറും.
ആ അതായത് എല്ലാ രാജ്യങ്ങളും ഒറ്റ പേരിൽ അറിയപ്പെടും. ഭാരതം ഏത്? ഓസ്ട്രേലിയയിൽ നിന്ന് വരും, അമേരിക്ക ഇങ്ങോട്ട് വരും, ഫ്രാൻസ് ഇങ്ങോട്ട് വരും, ഇറ്റലി ഇങ്ങോട്ട് വരും, എല്ലാം ഒരുമിച്ച് ചേർന്നിട്ട് ഭാരതം എന്ന പേരിൽ അറിയപ്പെടും. എന്നിട്ട് എന്ത് സംഭവിക്കുന്നറിയോ? ഇവിടെ എല്ലാവരും മലയാളം പറയും. ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന ആൾ പറയും, ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന ആൾ പറയും, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്ന ആൾ പറയും, പാകിസ്ഥാനിൽ നിന്ന് വന്ന ആൾ പറയും. എല്ലാവരും രാഷ്ട്രഭാഷ മറക്കും. ഹമാരാ രാഷ്ട്രഭാഷ മറക്കും ഹേ. അമ്മ ശരിക്കും കേരളത്തിന് വേണ്ടി നിലകൊള്ളുന്ന അമ്മയാണ്. കൽക്കി അമ്മ കേ ജയ്.
ആ ഇന്ത്യ അല്ല, ഭാരതത്തോടെ ചേരും, ഭാരതമായി മാറും.
ഞാൻ പഠിക്കുന്ന സംഭവം
ആ ഇന്ത്യയല്ല ഭാരതം. ഇപ്പൊ സംഭവം പെണ്ണുങ്ങളേത് ആ റൂട്ടാണ്. ഇന്ത്യ വേണ്ട, ഭാരതം വേണം. ഏത് മനസ്സിലായില്ലേ?
ഭാരതി അമ്മയിലൂടെ ഭാരതം തിളങ്ങും.
ആ ഭാരതി അമ്മയിലൂടെ ഭാരതം തിളങ്ങും. നല്ല അമ്മ അല്ലേ?
ഇനി ഇനി മൊത്തം ഇപ്പൊ കൊറോണ വന്നത് മൊത്തം കൊറോണ വരുന്നതിന് മുമ്പേ ഭഗവാൻ പറഞ്ഞു ഒരു വലിയ ദുരന്തം, മൂന്ന് ദുരന്തങ്ങൾ വരും എന്ന് പറഞ്ഞു.
ഇന്ത്യയില്ല, അത് കേരളത്തിൽ. അപ്പൊ ഇതുപോലെ ദുരന്തം വരും അല്ലേ?
വരും, ഇനി രണ്ട് ദുരന്തങ്ങൾ വരും വരും വരും.
കൊറോണ വന്നതുപോലെ ഇനി രണ്ട് ദുരന്തങ്ങൾ കൂടി വരുമെന്ന് മെനിഞ്ഞാന്ന് ഈ പറയുന്ന ഭാരതി അമ്മയോട് ദൈവം വിളിച്ചു പറഞ്ഞു. ഭാരതിയമ്മേ, രണ്ട് ദുരന്തം കൂടെ വരാനുണ്ടേ. അപ്പോൾ ഭാരതിയമ്മ പറഞ്ഞു, ഞാനിത് ലോകത്തോട് പറയാം ഭഗവാനെ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാല് ഭാരതിയമ്മ പറഞ്ഞതിൽ തെറ്റുണ്ട്. ഇനി രണ്ട് ദുരന്തം കൂടെ വരാൻ ബാക്കിയുണ്ടെന്നാണ് ഭാരതിയമ്മ പറഞ്ഞത്. ആദ്യത്തെ ദുരന്തം കൊറോണ, രണ്ടാമത്തെ ദുരന്തം വന്നു കഴിഞ്ഞു ഭാരതിയമ്മേ. ഭാരതിയമ്മയേക്കാൾ വലിയൊരു ദുരന്തം ഇനി വരാറുണ്ടോ?
എന്നിലേക്ക് ഇച്ചിരി ഓറ ഇച്ചിരി ഇത് ചൊരിയുമ്പോൾ ഒരു എനിക്ക് പവർ ചൊരിയുമ്പോ എൻ്റെ ദേഹത്തൊരു വൈബ്രേറ്റർ അമ്മ അനുവാദം ഞാൻ ചോദിക്കമ്മേ, ഒന്ന് ചോദിക്കാം, മാറിയിരിക്കാം.
പവർ അനുവാദം ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. ഭഗവാൻ ചോ ഭഗവാന്റെ അടുത്ത് ചോദിച്ചിട്ട് ചെയ്യാം. കുറച്ചുകൂടെ മാറി അങ്ങോട്ട്
കുറച്ച് മാറിയിരിക്കണം. ഭഗവാൻ ഈ സൈഡിൽ വന്നിരിക്കും, അന്നേരം ചോദിക്കാൻ പറ്റും. ഭഗവാനെ കൊടുത്തോട്ടാ മറ്റേത് ഏത് ചൂട് ചൂട്. നിങ്ങൾ പോയിട്ട് ഭഗവാനോട് അനുവാദമൊക്കെ ചോദിച്ചിട്ട് വാ, നമ്മളിവിടെ ഇരിക്കുക, വേഗം പോയിട്ട് വാ. അനുവാദം കിട്ടിയാ? ആ എന്നാ പിന്നെ തുടങ്ങിക്കോ. അതാ ഓ ഓ ഓ ഓ അതാ വീണ്ടും വളിയിടുന്നു,
വീഴും കേട്ടോ,
വീഴും പോലും. ഏത്
തളരും, വീഴും.
കണ്ടാ തളര് വീഴും, അവതാരകൻ അപ്പം തന്നെ വീണു.
പവറാണ്.
ക്യാമറമാനോട് പവറാണ്, പവർ കണ്ടല്ലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദോഷങ്ങളുണ്ട് ഇദ്ദേഹത്തിന്.
ഇപ്പൊ അവരുമായിട്ട് മിണ്ടിക്കൊണ്ടുണ്ടായ ആളില്ല അവതാരകൻ, അയാൾ ഉറങ്ങിയെന്നാണ് ഇവരുടെ ധാരണ. പന്ത്രണ്ട് ദോഷം ഉണ്ട് വരും അന്നേരം പന്ത്രണ്ട് ദോഷ കണ്ടില്ലേ? ഇതാണ് കേരളക്കാരുടെ പ്രശ്നം. ഒരാ അയാളൊന്നും ഉറങ്ങിയതേ ഇല്ലൂ, അപ്പോഴേക്ക് അയാളെ പറ്റി കുറ്റം പറയലായി. പന്ത്രണ്ട് ദോഷം ഉണ്ടോലും. കൽക്കിയമ്മ പ്രത്യേകം പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഒന്നും നിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പറഞ്ഞു കൊടുക്കാൻ പാടില്ല, കൽക്കിയമ്മ കോപിക്കും. അതുകൊണ്ട് നീ നിന്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ മുഴുവൻ വീഡിയോ ഇടണം, ലോകം അറിയണം ഈ സംഭവം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അമ്മയെ മാനിച്ചുകൊണ്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇത് പോസ്റ്റ് ചെയ്യുവാണ്, നിങ്ങളെല്ലാവരും കാണണം. കൽക്കിയമ്മേ.